എല്ലാവരും പറയും ജെന്റിൽ ഷാമ്പു യൂസ് ചെയ്ത്, ജെന്റിൽ ഷാമ്പു യൂസ് ചെയ്യുന്ന. ആർക്കൊക്കെയാണ് ഈ ജെന്റിൽ ഷാമ്പു വേണ്ടത്? നിങ്ങളുടെ ഹെയർ ഭയങ്കര ഫ്രിസി ആണ്, ഡ്രൈ ആണ്, കേളി ആണെന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ജെന്റിൽ ഷാമ്പു വേണ്ടത്. നിങ്ങളുടെ ഓയിലി സ്കാൽപ്പ് ഉള്ളവർക്ക് ജെന്റിൽ ആയിട്ടുള്ള ഷാമ്പുവിന്റെ ആവശ്യമില്ല. ജെന്റിൽ ഷാമ്പു എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ഓയിലിനെ കളയാത്ത, നമുക്ക് എല്ലാ ദിവസവും വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാമ്പു. പക്ഷേ എല്ലാ ദിവസവും ആരും ഷാമ്പു യൂസ് ചെയ്യരുത്. ഓക്കെ, ഫസ്റ്റ് വൺ ഈ ഒരു മോക്സി എന്നുണ്ടല്ലോ ബ്രാൻഡിന്റെ ഷാമ്പു ആണ്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിരിക്കേണ്ട ഷാമ്പു ആണ്. എക്സ്ട്രീംലി ഓയിലി സ്കാൽപ്പ് ഇല്ലാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്റെ ഒരു റീസെന്റ് ഒബ്സെഷൻ ആയിട്ടുള്ള ഒരു ഷാമ്പു ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നത് ഈ ഒരു അരാധ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ സൂപ്പർ ഷാമ്പു. ഇതൊന്നും തന്നെ ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള നമ്മുടെ ഫെമിലിയർ ആയിട്ടുള്ള ബ്രാൻഡിന്റെ ഷാമ്പു ആയിരിക്കില്ല. ഇതൊക്കെയാണ് കേട്ടോ ജെന്റിൽ ആയിട്ടുള്ള ഷാമ്പു. അല്ലാതെ നമ്മൾ കേട്ടിട്ടുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചറൈസിങ് പ്ലസ് ക്ലെൻസിങ് ഷാമ്പു ആണ്. ഞാൻ ഷാമ്പൂസിനെ പറ്റി ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്തേക്കാം, കണ്ടു നോക്കണം കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ആ, ഒരു വീഡിയോ ആണ്. ഇനി നിങ്ങളുടെ ഭയങ്കര കോയിലി ഹെയർ ആണ്, സൂപ്പർ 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 ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു പ്രോഡക്റ്റിലാണ് കേട്ടോ. ഇത് ഷിയ മോയ്സ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഒരു ഷാമ്പു ആണ്. ഇതൊന്നും തീരെ പതയില്ല കേട്ടോ. ഈ ഇത് പിന്നെ ഇച്ചിരി കൂടെ പതയും, ഇത് അത്ര പോലും പതയില്ലാത്ത ഷാമ്പു. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കോയിലി സൂപ്പർ സൂപ്പർ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ പറ്റും. ഇനി നെക്സ്റ്റ് എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം എന്നുള്ളത് താഴെ കമന്റ് സെക്ഷനിൽ പറയാം. ബൈ.